الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا وأنت وسيلتنا أدركنا. ആദരണീയരായ സയ്യിദ് പി എം എസ് തങ്ങളടക്കമുള്ള സാദാത്തുക്കൾ, പാണാവള്ളി ഉസ്താദ്, അതുപോലെ മാടാവന ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ, ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഒരു പ്രഭാഷണത്തിന് സമയമില്ല, വാങ്ങ് കൊടുക്കാനായി. അതിന് മുമ്പ് ദുആ തീരണം. വളരെ സന്തോഷമുള്ള ഒരു കാര്യം, നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ നാൽപ്പതാം വാർഷികത്തിന് നാൽപ്പത് ലക്ഷം സ്വലാത്ത് ചെല്ലണം, നാൽപ്പത് കോടി അല്ലേ സ്വലാത്ത് ചെല്ലണം എന്ന് പറഞ്ഞപ്പോൾ അൻപത്തിമൂന്ന് കോടി അതിന് മുകളിലായി സ്വലാത്ത് ചൊല്ലിയ മുഹബ്ബീങ്ങൾ ആശിഖീങ്ങൾ സമ്മേളിച്ച ഈ വലിയ ശ്രേഷ്ഠമായ മജ്ലിസ് എന്തുകൊണ്ടും ഇജാബത്തുള്ള കബൂലുള്ള ആഫിയത്തിൻ്റെ ഹിഫ്ളിൻ്റെ സലാമത്തിൻ്റെ ശിഫയുടെ മജ്ലിസാണെന്നതിൽ ഒരു സംശയവുമില്ല. രണ്ട് ലോകവും വിജയിക്കാൻ ഇത്തരം മജ്ലിസുകൾ, സ്വലാത്ത് അതിന് മതിയല്ലോ. ഇത് യക്ഫീക ഹമ്മുദ്ദുന്യാ വ ഹമ്മുൽ ആഖിറ അല്ലേ? സ്വലാത്തിന് വലിയ മഹത്വമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്ന വിഷയം വിശ്വാസ ജനങ്ങളോട് കൽപ്പിക്കുന്ന ഒന്നേ ഒന്ന്, അത് സ്വലാത്ത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സ്വലാത്ത് ചെല്ലുന്നവർക്കുള്ള ബഹുമാനം ഇത്വാഅത്തുല്ലി അംരിഹി വത്തിബാഉ ഫിഅലിഹി, അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിക്കലോടുകൂടെ റബ്ബിൻ്റെ പ്രവർത്തനത്തെ പിന്തുടരുക എന്ന വലിയ വിഷയം സ്വലാത്തിനുള്ളതിനാൽ സ്വലാത്ത് പോലെ ബഹുമാനമുള്ള മറ്റൊന്നില്ല. അങ്ങനെ കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ ഈ ഇജാബത്തിന് പ്രതീക്ഷിക്കാൻ പറ്റിയ ഈ മജ്ലിസ് റബ്ബെ നീ ഞങ്ങൾക്ക് കബൂലാക്കണം റഹ്മാനെ. എന്ത് ഹൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിൽ സമ്മേളിച്ചവരുണ്ടോ നീ അത് പൂർത്തീകരിക്കണം അല്ലാഹ്. ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം അല്ലാഹ്. എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്കണം അല്ലാഹ്. ബഹുമാനപ്പെട്ട പാണാവള്ളി ഉസ്താദിനും മറ്റ് സയ്യിദന്മാർക്കും ഉലമാവിനും എല്ലാവർക്കും മിസ്കിന്മാരായ ഞങ്ങൾക്കൊക്കെ നിന്റെ പൊരുത്തത്തിലുള്ള ആഫിയത്തുള്ള ബറക്കത്തുള്ള ഇസ്സത്തുള്ള ഹിഫ്ളുള്ള സലാമത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. എല്ലാവരും ഒന്നിങ്ങോട്ട് എഴുന്നേറ്റ് വല്ല ഇങ്ങോട്ട് വന്നാലും ദ്വാരക്കാൻ പോകണം. ഒരു മൂന്ന് സ്വലാത്ത്.